നമ്മള് റൂമിൽ വന്നപ്പോ ഏറ്റവും ഹൈലൈറ്റ് എന്നാണല്ലേ, ഏറ്റവും ഹൈലൈറ്റ് എന്താ ഈ റൂമിൽ വന്നാൽ ഇങ്ങനെ വന്നിട്ട് ഒരു ഒറ്റ ചാട്ടം ഇല്ലേ, ഇത്ര സോഫ്റ്റിലെ വെട്ടി ഇല്ലേ കെ പി എ? അതാ ഇത്ര സോഫ്റ്റ് ഇല്ലേ? കപ്പിൾസ് വരികയാണെങ്കിൽ കെ പി കപ്പിൾസ് വരികയാണെങ്കിൽ മുതലാണ്.
മുതലാവും.
അതിന് പറയുന്നത് എല്ലാരും പോയ വഴിയിലൂടെ പോകരുത്, പുതിയ വഴി ഉണ്ടാക്കണം.
റോഡില്ലെങ്കിലും അങ്ങനെ പുതിയ വഴി കണ്ടുപിടിക്കാനാ. പുതിയ കയ്യാൻ അവസാനം അട്ടൊന്നുമില്ലേ കിട്ടും ഇവിടെ.
അല്ലാ.
ഞാൻ ചെരുപ്പൊക്കെ ഇട്ടാ പോന്നെ, അട്ടൊക്കെ ഉണ്ട് ഒരു രസം ഉണ്ടാവില്ല, അത് വേറെ വൈബ് തന്നെ ആയിരിക്കും അട്ടൊക്കെ ഉണ്ടെങ്കിൽ. ഇന്റെ ഇഷ്ടാ എന്ത് രസടാ. തങ്ങളെ നോക്കികള് എങ്ങോട്ട് ഇറങ്ങുക? ഞാൻ വീണോക്കട്ടെ. ചിറാപുഞ്ചി മയ്യത്ത് ഹെയ് നിലാവഞ്ചി തുയ്യത്ത് ഹൊയ് ഹൊയ്. കുയ്യൊന്നുമില്ലേ ഇവിടെ. തങ്ങള് വ്ളോഗൊക്കെ എടുത്ത് ചാടി കയറി വെക്കുന്നുണ്ട് വരുന്നുണ്ട്.
അദ്ദേഹം സഞ്ചരിക്കാത്ത ഒരു വഴിയാണ് വ്ളോഗർ nillahm അവിടെ വ്ളോഗ് എടുക്കുന്നുണ്ട്.
തങ്ങള് വെക്കൂലേക്കും, തങ്ങളെ വെക്കലിട്ടോ വെക്കല്ലേ ചില തങ്ങളെ നോക്കിയാൽ തങ്ങളെ വീണാ ഒരു രസം ഉണ്ടാവില്ലേ?
വീണോ സദറുസ്താ വീണോ
അവിടുന്നൊക്കെ വീണ അങ്ങനെ കുയ്യിലേക്ക് പോവാ.
ഇവൻ ഡെയിലി ആ സദറുസ്താവിനെ പിരാഗിട്ടോ പാറമ്മ വീണ്.
സദർസ്ഥാവ് പാവണ്ടാവും.
ആടാ അതിനെത്ര കൂലിട്ടുണ്ടാവും എന്തായാലും.
പിന്നെ ഇഷ്ടാ, ഏത് മൂടിഷ്ടാ. ഇതൊക്കെയാണ് ഹിഡൻ സ്പോട്ട്. ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ വന്നാൽ നമ്മൾ എൻജോയ് ചെയ്യണ്ടേ, അല്ലാതെ എല്ലാവരും എല്ലാ സ്ഥലത്ത് പോയിട്ട് കാര്യമില്ല. നമ്മൾ നമ്മളേതായ ക്രിയേറ്റിവിറ്റിയിൽ നമ്മളേതായ രീതിയിൽ ഓരോന്ന് കണ്ടുപിടിക്കണോ. ഓ ഇവിടുന്നൊക്കെ വീണാണ്ടല്ലോ എന്റെ പൊന്നാര മാണിക്കകല്യാളെ, എന്റെ കുട്ടികളെ, ഇവിടുന്നൊക്കെ വീണാല് പിന്നെ ഈ ജന്മടാ നോക്കടാ. തങ്ങളെവിടെ ആർക്ക് ഒന്നാം കുന്നിന്മേൽ കൈകോട്ടിപ്പോയെ നീ കൂടെ നീ. ഏ
അങ്ങോട്ട് അപ്പുറത്ത് കണ്ടത്ത് എത്തണ്ട.
ഫോണ് പോലേക്കൂലേ? ഇത് സെൽഫിഷൊക്കെ മോശാ. ഹലോ ഗായ്സ്, ഇമ്മേ.
ഇത് ഞാൻ
ഇത് വൈബേ. നിക്ക് മറ്റേ ആംഗിൾ എടുക്കട്ടെ, അവിടെ ഫോൺ എടുക്കട്ടെ. ഇല്ല പറയാലോ അല്ലേ തങ്ങളെ കെ പി ലൈഫിൽ കൊറേ പൈസ ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല.
ഒരു കാര്യം
നോ നോ നോ
ഇങ്ങനത്തെ ഓരോ സ്ഥലങ്ങൾ പോയിട്ട് കാണുകയാണെങ്കിൽ എന്താണ് മനസ്സിനൊരു സന്തോഷാണ്.
അതെ
എന്ത് സങ്കടം ഉണ്ടെങ്കിൽ അത് മാറി കിട്ടും. അല്ലെ പൊരയിൽ ഇങ്ങനെ കുത്തിരുന്നിട്ട് ഒരു തേങ്ങയും കിട്ടാനില്ല.
രണ്ട് മോട്ടിവേഷൻ പറയടാ.
മോട്ടിവേഷനോ? ഇപ്പൊ മോട്ടിവേഷൻ ഇപ്പൊ നമ്മള് വൈബ് ചില്ല് ചില്ല് വൈബാണ്. ഏത് എന്ത് കൊറേ ആൾക്കാരില്ല, വീണ രസം ഉണ്ടാവില്ല.
രസം നിന്ന് ചിരിക്കൂടെ ഞാനൊക്കെ.
വീണാ നിന്നിങ്ങനെ ചിരിക്കേണ്ടി വരും. ഞാൻ ചിരിക്കാ, ഞാൻ പിടിച്ചൂലേ തങ്ങളെ, ഞാൻ പിടിച്ചൂല. വീണ ഞാൻ പിടിച്ചു പൊന്തിക്കൂല നിങ്ങളെ ഒറ്റക്ക്. കെ പി അന്നോട് ഞാൻ പതിനെട്ട് രൂപ പതിനെട്ട് രൂപ ചിമ്മലാണ്.
ഇത് ഇത് വാങ്ങിയ ഉപകാരപ്പെടണ്ടേ?
ഏ
വെറുതെ വെറുതെ കൊണ്ടുനടക്കാൻ പറ്റുമോ?
ആ അത് കിട്ടോ, അത് സദർസ്ഥാ വീണാരോ.
ഞാൻ വീണ നമ്മളെ നോക്കൂല കേട്ടോ, ഒറ്റക്ക് കണ്ടിരും.
ഓ അടിപൊളി വൈബ്.
അയ്യോ ഉമ്മച്ചി, നീ നാളെ അപ്ലോഡ് ചെയ്യണ്ട, അതാണ് അടങ്ങേറ്.
ഞാൻ ഇവിടെ
അമ്മേ
യോ
അങ്ങനെ നമ്മള് നിലൻ വീഡിയോ എടുക്കാൻ പോവാണ്.
ഏ നമ്മളോ നമ്മളിവിടെ തന്നെ കുറച്ചേ ഉള്ളൂ.
നിലൻ വിഗലട്ടാ,
മാവൂർ മാവൂർ
ഇൻസ്റ്റാഗ്രാമിൽ അടിച്ചു നോക്കിയാ മതി, നിലൻ മാവൂർ.
nillahm കേട്ടോ. നീല നിങ്ങൾ പേര് മാറ്റി ഇവിടുന്ന് പാടുന്ന ആടെ കേൾക്കുവോ ഫോണില്?
<laughs>
പാടി നമ്മൾ നോക്കുക, ജസ്റ്റ് നോക്ക.
മൈക്ക് കൊണ്ടുവരണമെന്നാ ഞാൻ അടിക്ക് ഇറങ്ങണം.
മൈക്കുണ്ടവിടെ അടിയിലോട്ടേക്കൊന്ന് പോട്ടെ. ഇതാ ഇമലേക്ക് പോരടാ. അല്ല പോയ ആള് പോയി തെരച്ചിൽ പിന്നെ താഴത്ത് നടത്തണം. കിട്ടില്ല എന്ന് പറയാൻ പറ്റൂല. ചിലപ്പോ പൊടിയോ എല്ലും കഷ്ണോ അല്ല വല്ല കാട്ടുമൃഗമോ പുലിയോ തിന്നില്ലെങ്കിൽ അവിടെ ഉണ്ടാവും. അല്ല നമ്മളൊന്ന് രണ്ട് കടന്ന കൈ കടന്ന കൈ വേണ്ട, ചെറിയ കൈ മതി. അതാണ് ഒന്നുകൂടി വൃത്തി. ഇതിലൂടെ കറങ്ങാം. അക്കാണും മാമലയല്ല ആരുടേതുമല്ലൻ മകനെ. Finally we reach the destination. ഷെയ്മേ ദുനിയാവാണ്. ഇതൊക്കെ ഇവിടെ പൊളിഞ്ഞു വീണ അങ്ങ ഉണ്ടാവും എൻ്റെ ചെങ്ങായിമാരെ. ഇതൊക്കെയല്ലേ വ്യൂ എന്ന് പറയണേ. അക്കാണും മാമലയെല്ലാം. കറങ്ങാൻ പോവാം, നല്ലൊരു കറക്കം. ആഹാ അത് മൂടാവും. അക്കാണും മാമലയെല്ലാം. ഇതിന് കറങ്ങുമ്പോ എന്തൊക്കെ പേടിയാണടാ. ഒരു വേറെ അഡ്വഞ്ചർ ഫീൽ, അഡ്വഞ്ചർ ഫീൽ, വേറെ വൈബ് ഫീൽ. നമ്മളിപ്പോ പോലെ പ്രൈവറ്റ് ആയിട്ടുള്ള വാട്ടർഫോളിലൊക്കെ, പ്രൈവറ്റ് പ്രൈവറ്റ് വാട്ടർഫോൾ, അതായത് കേരളത്തിൽ ആകെ ഉള്ള ഒരൊറ്റ റിസോർട്ടിനാ അത് നമ്മളെ റിസോർട്ടിനല്ലേ തങ്ങളെ?
സെറ്റ്.
നമ്മളെ റിസോർട്ടിന് അങ്ങോട്ട് വരി തങ്ങളെ ഓലി ഇതാ ആകെ ഒരു റിസോർട്ടല്ലേ, ഒരു ഇതല്ലേ.
കേരളത്തിൽ ഒന്ന് മാത്രം, അത് ഈ റിസോർട്ട്.
ആ അത് അത് നമ്മളത്. അസ്സലാമലൈക്കും. ഇത്ര വൈബാക്കിയാണ്ട് ആരും വെള്ളത്തേക്ക് പോകണക്കില്ല കേട്ടോ. ഇതാണ് മക്കളെ വൈബ്, ഇതാണ് വൈബ്, ഇത് തന്നെയാണ് വൈബ്, ഇത് താണ്ടാ വൈബ്, വൈബേ അരെ വൈബേ. മക്കളെ മക്കളെ
ലാഭല.
അങ്ങനെ നമ്മൾ അവിടുന്ന് കേറിട്ടോ. അവിടുന്ന് കേറി കേറി പോവാ, തിരിച്ചു പോവാണ്, തിരിച്ചു പോവാണ്. ഏത് മോട്ട് പോട്ടെ പോട്ടെ. ഏ ഹലോ.